So hey hello guys, എല്ലാവർക്കും welcome back. നമ്മൾ കളിക്കാൻ പോകുന്നത് CPM ആണ്. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം, എല്ലാവർക്കും അറിയായിരിക്കും. ഇത് Car Parking Multiplayer ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ കളിക്കാൻ പോകുന്ന ഈ ഒരു ഗെയിമാണ്. ഈ ഒരു ഗെയിമിൽ നമ്മൾ അത്യാവശ്യം നല്ലൊരു കിടിലനൊരു വണ്ടീനെ മേടിച്ചിട്ടുണ്ട്. ഇതൊരു ഓൾഡ് ടൈപ്പ് ബെൻസാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. ഫുള്ളി വർക്ക് ചെയ്തൊരു വണ്ടിയാണ്. അതായത് നമ്മൾ നല്ലൊരു പെയിൻറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്, അതുപോലെ അലോയ് മാറ്റിയിട്ടുണ്ട്. പിന്നെ കുറച്ച് വർക്കൊക്കെ പെൻഡിങ്ങിലുണ്ട്. അത് ഓൾറെഡി നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ബോഡി കിറ്റ് ചെറുതായിട്ട് മാറ്റാനുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടി മേടിച്ചിട്ട് ആദ്യത്തെ കാർ മീറ്റപ്പിന് പോവുകയാണ്. അപ്പോൾ കാർ മീറ്റപ്പ് ഒരു ഷോപ്പിൻ്റെ അടുത്തായിട്ടാണ് നമ്മൾ Car MeetUp പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കാർ മീറ്റപ്പിലോട്ട് പോകുന്ന വഴിയാണ് നമ്മളപ്പം. അതിനൊക്കെ മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും വാട്സാപ്പ് ഗ്രൂപ്പൊക്കെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യാനും നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കാനും മറക്കരുത്. അതുപോലെ നമ്മൾ റോഡ് ടു 700 സബ്സ്ക്രൈബേഴ്സാണ്, എല്ലാവരും അതുകൂടി ഒന്ന് ഓർത്ത് വെച്ചേക്കുക. അന്നൊക്കെ കഴിഞ്ഞാൽ നേരെ കാർ മീറ്റപ്പ് നടക്കുന്ന സ്ഥലത്ത് പോയിട്ട് കാണാം. ഓക്കെ,
You obey, spoil you from day one. Your voice is annoying, your boys they are same, your songs they are lame. Can you stop with me?
കണക്കിന് കാണാൻ കിട്ടി അമ്മച്ചാറിന് പാടാൻ പറ്റി പാട്ടും വൈത്തും കൂടെ കുട്ടി ഞാനും വാങ്ങിയ കയാക്കി സിറ്റുണ്ടായി മല കുട്ടി നാടട്ടം ഞാൻ മാറിക്കുട്ടി ഒത്തിരി കനമത നേടിക്കുട്ടി അത്തരമണത്തിലെ തെണ്ടിക്കുട്ടി കത്തണ കനമത പാറത്തിട്ട് തിരുപതിഞ്ഞിട്ട് താഴേക്കിട്ട് തിരികെ പുറത്തിട്ട് പെടന്നോനെ താങ്ങിക്കുട്ടി പത്തിരുപതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തിലെ താളം തട്ടി പറന്നോനെ കൂടിയ കൊമ്മത് കയറിയ മാറത് കാണവനെ.
Boy, you're a fan, Malabar gang. MHR boy, കമ്പു ചുള്ളി മാളും. അഞ്ചു പത്തും മാറും. Then I got a big boy, കണ്ണു പൂട്ടി പാടും. This the brown color chip, my strip, right from the top.